ഗർഭധാരണത്തെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യമാണ് ഫോളിക് ആസിഡിന്റെ ആവശ്യകത എന്ന് പറയുന്നത്. ഫോളിക് ആസിഡ് എന്ന് പറയുന്നത് ബി കോംപ്ലക്സ് ഗ്രൂപ്പിൽപ്പെടുന്ന ഒരു വൈറ്റമിൻ ആണ്. സാധാരണഗതിയിൽ നമ്മളുടെ നാട്ടിലൊക്കെ ഒരു പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? നല്ല ആഭരണങ്ങൾ വാങ്ങിക്കും, നല്ല വസ്ത്രം വാങ്ങിക്കും, അല്ലേ? പക്ഷേ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വേണ്ട കാര്യം പ്രീ പ്രഗ്നൻസി അല്ലെങ്കിൽ വിവാഹപൂർവ്വ ആ ഒരു കാലഘട്ടത്തിൽ കഴിക്കേണ്ട ഒരു വൈറ്റമിനാണ് ഫോളിക് ആസിഡ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത് ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിനും സുഷുമ്ന നാഡി അല്ലെങ്കിൽ സ്പൈനൽ കോഡ് എന്ന് പറയും, ഈ അവയവങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യം വേണ്ട ഒരു വൈറ്റമിനാണ് ഈ പറയുന്ന ഫോളിക് ആസിഡ്. അതിന്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിന് ഈ പറഞ്ഞ രണ്ട് അവയവങ്ങളുടെയും അബ്നോർമാലിറ്റി അല്ലെങ്കിൽ വൈകല്യങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. പ്രാക്ടിക്കലി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും വളരെ വിരളമായിട്ടാണെങ്കിൽ പോലും ഒന്ന് രണ്ട് കേസുകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഗർഭസ്ഥ ശിശു പിറന്നു വീണപ്പോൾ ആ കുട്ടിയുടെ തലച്ചോറിന്റെ ബാക്കിലായിട്ട് അല്ലെങ്കിൽ സുഷുമ്ന നട്ടെല്ലിന്റെ അടിഭാഗത്തായിട്ട് ഒരു മുഴയായിട്ടാണ് രൂപപ്പെട്ടത്. ഇത്തരം അസുഖത്തിന് അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷന് പറയുന്ന പേരാണ് സ്പൈന ബൈഫിഡ എന്നൊക്കെ പറയും. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഫോളിക് ആസിഡിന്റെ കുറവ് മൂലമാണ് ഈ പറഞ്ഞ അസുഖം ഉണ്ടാകുന്നത്, ഈ വൈകല്യം, അസുഖമല്ല വൈകല്യം ഉണ്ടാകുന്നതായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാം, ഗർഭിണിയാകുന്ന അമ്മയുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഫോളിക് ആസിഡ് ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു അസുഖം വരത്തില്ല. അപ്പൊ അതിന് വേണ്ടത് നമ്മൾ പ്രഗ്നൻസിക്ക് മുൻപ് തന്നെ, പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ എങ്കിലും ഈ പറയുന്ന ഫോളിക് ആസിഡ് നമ്മൾ കഴിച്ചിരിക്കണം. അതിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഉണ്ടായിരിക്കണം. കാരണം പ്രഗ്നന്റ് ആയിട്ട് നിങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നടക്കില്ല. കാരണം നമുക്കറിയാം, പ്രഗ്നൻസിയുടെ ആദ്യഘട്ടത്തിൽ പലപ്പോഴും ഓക്കാനമുണ്ടാകും, ഛർദിലുണ്ടാകും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒന്നും ചിലപ്പോൾ നിന്നെന്ന് വരത്തില്ല. അങ്ങനെ വരുമ്പോൾ കഴിക്കുന്ന ഗുളിക തന്നെ ഛർദ്ദിച്ചു പോയെന്നിരിക്കും. അല്ലെങ്കിലും മിക്കവാറും പേഷ്യൻസിന് നമ്മളൊരു ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ മടിയായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഗർഭിണിയാകുന്ന സ്ത്രീയുടെ ശരീരത്തിൽ ആദ്യ മാസങ്ങളിൽ ഫോളിക് ആസിഡിന്റെ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പ്രീ പ്രഗ്നൻസി അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് മുൻപ് തന്നെ ആവശ്യത്തിന് ഫോളിക് ആസിഡ് ഉണ്ടെന്നുള്ള ഉറപ്പാക്കിയിട്ട് വേണം നമ്മൾ പ്രഗ്നൻസിയിലേക്ക് കടക്കാൻ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ഫോളിക് ആസിഡിനൊപ്പം തന്നെ പ്രഗ്നൻസിക്ക് ഉണ്ടാകാവുന്ന പലതരം കോംപ്ലിക്കേഷൻസും തടയാൻ പറ്റുന്ന ഒരു സാമ സമീപനം എന്ന് പറയുന്നത് പ്രീ പ്രഗ്നൻസി കെയർ ആണ്. നമ്മൾ മാനസികമായും ശാരീരികമായും ഒരുങ്ങിയിരിക്കണം, ആരോഗ്യമുള്ള അവസ്ഥയിലുമായിരിക്കണം ഒരു പ്രഗ്നൻസിയെ സമീപിക്കുന്നത് സമീപിക്കേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം കോംപ്ലിക്കേഷൻസും പ്രഗ്നൻസിയിൽ ഇല്ലാണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഇന്ന് വരത്തെയുള്ള ഒരു അനുഭവങ്ങൾ തെളിയിച്ചിരിക്കുന്നത്.